യുഎസിന്റെ അടുത്ത പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട Donald Trump തന്റെ കീഴിൽ വിവിധ വകുപ്പുകളുടേയും ഏജൻസികളുടേയും നേതൃത്വ ചുമതലകൾ വഹിക്കേണ്ടവരെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് വൈറ്റ് ഹൗസിന്റെ പുതിയ പ്രസ് സെക്രട്ടറിയായി 27-കാരിയായ കരോലിൻ ലീവിറ്റിനെ ട്രംപ് പ്രഖ്യാപിച്ചത്. ആ സ്ഥാനം വഹിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നേട്ടത്തിന് അർഹയായിരിക്കുകയാണ് ലീവിറ്റ്. 1969 പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണ് കീഴിൽ തന്റെ 29-ാം വയസ്സിൽ പ്രസ് സെക്രട്ടറിയായി ചുമതലയേറ്റ റൊണാൾഡ് സീഗ്ലറിനെ മറികടന്നാണ് കരോലിൻ ഈ നേട്ടത്തിന് അർഹയായത്. നിലവിൽ ട്രംപിന്റെ ട്രാൻസിഷൻ ടീമിന്റെ വക്താവായി പ്രവർത്തിക്കുന്ന കരോലിൻ തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് തന്നെ ജനങ്ങളുടെയും നേതൃത്വത്തിന്റെയും ശ്രദ്ധയാകർഷിച്ചിരുന്നു. കരോലിന്റെ പ്രവർത്തനങ്ങളെ ട്രംപ് പ്രകീർത്തിക്കുകയും ചെയ്തു. ചരിത്രപ്രധാനമായ തന്റെ പ്രചാരണത്തിൽ ദേശീയ പ്രസ് സെക്രട്ടറി എന്ന നിലയിൽ Caroline Levitt അസാധാരണമായ ജോലി ചെയ്തു. അവരെ വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ആരാണ് Caroline Levitt? ന്യൂ ഹാംഷെയറിലെ ഒരു മിഡിൽ ക്ലാസ് വ്യവസായി കുടുംബത്തിൽ നിന്നാണ് കരോലിൻ ലീവിറ്റിന്റെ വരവ്. ന്യൂ ഹാംഷെയറിലെ സെന്റ് ആൽസം കോളേജ് എന്ന കാത്തോലിക് സ്ഥാപനത്തിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസും കമ്മ്യൂണിക്കേഷൻസും പഠിച്ചു. കോളേജ് പഠനകാലത്ത് ഫോക്സ് ന്യൂസിൽ ഇന്റേൺഷിപ്പ് ചെയ്തിരുന്നു. പഠനം പൂർത്തിയാകുന്നതിന് മുമ്പായി ആദ്യ ട്രംപ് ഭരണകാലത്ത് വൈറ്റ് ഹൗസ് പ്രസ് ഓഫീസിലും ഇന്റേണായി പ്രവർത്തിച്ചു. 2019 ബിരുദം നേടിയതിന് പിന്നാലെ ലീവിറ്റ് വീണ്ടും വൈറ്റ് ഹൗസിലെത്തി. പ്രസ് സെക്രട്ടറിയായിരുന്ന കെയ്ലി മെക് ഇനാനിയുടെ കീഴിൽ അസിസ്റ്റന്റ് പ്രസ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആദ്യ ട്രംപ് ഭരണകൂടം കാലാവധി പൂർത്തിയാക്കിയതോടെ കോൺഗ്രസ് അംഗമായിരുന്ന റിപ്പബ്ലിക്കൻ നേതാവ് എലിസ് സ്റ്റെഫനിക്കിന്റെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടറായും Caroline Levitt പ്രവർത്തിച്ചിരുന്നു. ഈ എലിസ് സ്റ്റെഫനിക്കിനെയാണ് രണ്ടാം ട്രംപ് ഭരണകാലത്തെ ഐക്യരാഷ്ട്രസഭയിലെ US അംബാസഡറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2022 ന്യൂ ഹാംഷെയറിലെ ഫസ്റ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് US കോൺഗ്രസിലേക്ക് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി കരോലിൻ മത്സരിച്ചിരുന്നു. എന്നാൽ പൊതു തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റായ ക്രിസ് പപ്പാസിനോട് പരാജയപ്പെട്ടു. 2024 US president തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ദേശീയ തലത്തിൽ ട്രംപിന്റെ പ്രചാരണ പരിപാടികളുടെ പ്രസ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നത് കരോലിനായിരുന്നു. ജനുവരിയിലാണ് ലീവിറ്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രചാരണ പരിപാടികളുടെ ദേശീയ പ്രസ് സെക്രട്ടറിയായി ചുമതലയേറ്റത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പ്രചാരണങ്ങളിലെ പ്രധാന മുഖങ്ങളിലൊന്നായിരുന്നു കരോലിൻ. ചാനൽ ചർച്ചകളിൽ ട്രംപ് രാഷ്ട്രീയത്തിന്റെ വക്താക്കളിൽ ഒരാളായി പങ്കെടുത്ത കരോലിനെ ഒരിക്കൽ ചാനലിലെ അവതാരകരെ വിമർശിച്ചതിന്റെ പേരിൽ CNN ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പ്രചാരണ കാലത്താണ് 2024 ജൂലൈയിൽ കരോലിന് തന്റെ ആദ്യ കുഞ്ഞ് ജനിക്കുന്നത്. സാധാരണ നിലയിൽ വൈറ്റ് ഹൗസിലെ ഭരണപരമായ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് അധികാരപ്പെട്ടയാളാണ് പ്രസ് സെക്രട്ടറി. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിന്റെ മുഖമെന്ന് ആ സ്ഥാനം വഹിക്കുന്നയാളെ വിശേഷിപ്പിക്കാം. എന്നാൽ ആദ്യ ട്രംപ് ഭരണകാലത്ത് സ്വന്തം വക്താവ് എന്ന നിലയിലാണ് ട്രംപ് പ്രസ് സെക്രട്ടറിയെ ഉപയോഗിച്ചിരുന്നത്. റാലികളിലും സോഷ്യൽ മീഡിയയിലും പ്രസ് മീറ്റിലുമെല്ലാം ട്രംപിന് വേണ്ടി ഇടപെട്ടിരുന്നത് പ്രസ് സെക്രട്ടറി ആയിരുന്നു. 2017 2021 കാലത്ത് വ്യത്യസ്ത ചുമതലകളുള്ള 4 പ്രസ് സെക്രട്ടറിമാരെ ട്രംപ് നിയമിച്ചിരുന്നു.
ഭരണകൂടത്തെ പ്രതിനിധീകരിക്കുന്ന ആൾ എന്ന നിലയിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ വിശ്വാസ്യത ഉറപ്പാക്കുന്നതാകും കരോലിൻ നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.